കണ്ടടാ കണ്ടടാ വണ്ടി കുലുങ്ങുന്നേ.
ഇതെന്താ ഇങ്ങനെ കുലുങ്ങുന്ന വണ്ടി?
അതിന്റെ ലിഫ്റ്റ് ആക്സിലിന്റെ ബാലൻസിങ് റാഡ് ശരിയല്ല.
അതിപ്പോ നമ്മള് ഈ ഓട്ടത്തിൽ ഇങ്ങനെ മാറിയതാ. നിങ്ങോട്ട് വന്നപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, ചെറുതായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അന്നേരം ബോഡി നിരപ്പിലുള്ള ലോഡായിരുന്നു.
അതെ അതെ. മറ്റേ ഹൈറ്റ് കൂട്ടിയപ്പോഴത്തേക്ക് അത് എഫക്റ്റ് ആവുന്നു.
ഹൈറ്റ് കൂടിയപ്പോ അതിന്റേതായ അത് വന്നു.
കൂടുതലും നമ്മൾ ചെറിയൊരു തിട്ടപ്പുറം അല്ലെങ്കിൽ ചെറിയൊരു റോഡ് നിരപ്പല്ലാത്ത റോഡിൽ കയറുമ്പോഴാണ് അത് കൂടുതൽ അറിയുന്നത്.
അതെ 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 അതെ.
നമ്മൾ ലിഫ്റ്റ് ആക്സിൽ മാനുവലായിട്ട് പൊക്കി വെക്കാൻ പോവുകയാണ്. ഈ വണ്ടിയിൽ മാനുവലായിട്ട് സ്വിച്ച് അകത്തില്ല അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് ലിഫ്റ്റ് ആക്സിൽ സ്വിച്ച്. മാനുവലായിട്ട് നമുക്ക് ലിഫ്റ്റ് ആക്സിൽ പൊക്കി വെക്കാം. അപ്പൊ ലിഫ്റ്റ് ആക്സിലിന്റെ ഒരു ബാലൻസിംഗ് റാഡിന് ഉണ്ടായ വിഷയം കാരണമാണ് നമ്മുടെ ഈ വണ്ടി ഇങ്ങനെ ഇത്രയും ഒരു ഷേക്ക് ആവുന്നത്. ചെറിയൊരു ഒരു തിട്ടപ്പുറമോ അല്ലെങ്കിൽ ഒരു മോശമായ റോട്ടിലോ കയറുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് വണ്ടി കുലുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നത്.
ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കമ്പനി വെച്ച ഒരു ഫാൾട്ടാണ് ആ കുടച്ചിലിന്റെ കാരണം.
ആ
കാരണം മാനുവലി ക്യാബിന്റെ അകത്ത് സ്വിച്ച് പൊക്കാനും താക്കാനും ഉള്ള സ്വിച്ച് ഉണ്ടെങ്കിൽ,
ആ ആ
ലിഫ്റ്റ് വീൽ പൊക്കാനും താക്കാനും പറ്റിയ സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരത്തില്ലായിരുന്നു.
ആ അതെ.
കാരണം നമ്മളൊരു ഊടാ കുടുക്കി കൊണ്ടുവന്ന് കുത്തിത്തിരിക്കുന്ന സമയത്ത് വീല് പൊങ്ങുന്നിടം വരെ നോക്കി നിന്നും തിരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥകൾ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തിരിക്കുമ്പോൾ ഇത് കയറി തിരിഞ്ഞ് തിരിഞ്ഞ് കറങ്ങി വീലിൽ വെയിറ്റ് വരുമ്പോൾ ഇതിന്റെ ബാലൻസ് റാഡിന്റെ ബാലൻസിങ് തെറ്റിപ്പോകും.
ആ അതെ. ആ ആ ആ ആ ആ ഓക്കെ,
അങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ കുടച്ചിൽ.
പ്രശ്നമാണത്.